ഗൈസ്, ഞാനിപ്പേ ഒരു ചെറിയൊരു ചലഞ്ച് ഉണ്ടായിരുന്നു. ചലഞ്ച് പറഞ്ഞാല് കൊല്ലങ്ങൾക്ക് മുമ്പ് ചിക്കു ചെയ്ത സാധനം വാങ്ങി തരാനാണ് പറ്റിച്ചിനു. അതിപ്പോഴാണ് സക്സസ് ആയത്. ഇതാക്കണു, വി are going. അപ്പോ പോയോക്കട്ടെ. എന്നെ കേട്ടണില്ലേ? പിന്നെ വിരാമോ ഞങ്ങൾക്ക് രണ്ടു വട്ടം ഞാൻ ഡയലോഗ് അടിച്ചാണ്ട് പോയതാണ്. ആ വീഡിയോ ആണ് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം.
എന്ത് പറഞ്ഞാല് വയസ്സേ, എനിക്കിന്റേതായിട്ടുള്ള ഓരോ ചുറ്റുപാടുകളിൽ ഞാൻ ബിസിയായി. അതുകൊണ്ടാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങൾ. അല്ലാതെ അനക്ക് ഞാൻ അടിപൊളിയാക്കി, അനക്ക് ഞാൻ ഫുഡ് വാങ്ങി തരുമെന്ന് പറഞ്ഞുണ്ടെങ്കിൽ അടിപൊളിയാക്കി ഒരു ഫുഡ് തന്നെ എനിക്ക് ഞാൻ വാങ്ങി തരും.
ഓക്കെ.
വിഷയാക്കണ്ട കേട്ടോ.
ഓക്കെ ആകെ.
വയസ്സേ, ഇന്ന് ഇജ്ജ് നെയ്ച്ചോറും പീസും വാങ്ങി തരികയാണെങ്കിൽ 300 റുപ്യ ഞാൻ സീറ്റ് ചെയ്തു 300 റുപ്യ സാലറി കിട്ടണന്ന് അനക്ക് 300 റുപ്യ ഞാൻ തരും. ചിക്കോ വരാം, അനക്ക് 300 റുപ്യ ഞാൻ തരും. ഇത് ഇജ്ജ് പേഴ്സണലായിട്ട് എടുത്തേച്ചാ, ഇജ്ജ് ഗ്രൂപ്പിലൊന്നും ഇടണ്ട, പേഴ്സണലായിട്ട് എടുത്തേച്ചാ.
ഇന്ന കൊല്ലം പറ്റിച്ച ചങ്ങായി.
ഈ മാസം
ഇതാ ഓൻ പറയുന്ന ഈ മാസം 31-ാം തീയതി.
ഈ മാസം പറയുമ്പോ മെയ് 31, മെയ് 31. വലിയ സീനുകളൊന്നും ഇല്ലെങ്കിൽ അണക്ക് 100% ഫുഡ് ഞാൻ വാങ്ങി തരും.
മന്തി എന്നെ കൊണ്ട് തീറ്റിക്കും.
മന്തി, അൽഫാം മന്തി. ഇജ്ജ് വാങ്ങി തന്ന മാതിരി നെയ്ച്ചോറും പീസും അല്ല, അൽഫാവും മന്തി ഞാൻ വാങ്ങി തരും കേട്ടോ. മനസ്സിലായോ?
ഇതാ ഞങ്ങളിതാ സ്പോട്ടിക്ക് എത്തിയിരിക്കുന്നു.
കണ്ടിട്ട്.
38-ങ്ങയുള്ള അൽഫാം ആൻഡ് മന്തിക്കാണ് ഞങ്ങളെ ഇന്നത്തെ യാത്ര. ആൻഡ് ചിക്കുന്റെ വക.
ആ ക്ലിനിക്കിൽ നമ്മൾ വർക്ക് ചെയ്യണം കേട്ടോ, മെഡിസിൻ സെന്റർ. നല്ല ക്ലൈന്റുകൾ.
അതാ അതാ സാധനം. അതാ ഏ? അതാണോ? അന്ത മുട്ടിക്ക ഗൈസ്. ഉണ്ണിക്കുട്ടന് മുതലായി. ജസ്റ്റ് പീസ് തന്നെ കിട്ടി. വളമി കൊടുക്ക. ആ മുഖം നോക്ക്, കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടോക്കട്ടെ.
ഒരു സംഖ്യ വലിയൊരു കൈ.
ഉച്ചിട്ട് എന്നോട്. അപ്പൊ നീ ഇത് കഴിക്കട്ടെ കേട്ടോ. ചിക്കൊന്നും ഒലയിച്ചണ ഞാൻ ഇടണില്ല. കഴിഞ്ഞ റാത്തായിക്കണോ? എനിക്ക് ഇനി വേണോ? എല്ല്.
അല്ലല്ല, ബില്ല്.
റാത്ത്.
എന്താ വേണ്ടത് പറഞ്ഞു.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഓക്കെ.
വേണ്ട, എടുക്കാം.
അൽഹംദുലില്ലാ.
എന്ത് കൊടുക്കാം?
അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണാം. ഇനി ഇതേപോലത്തെ വീഡിയോ ഇനി കാണൂല. This is rare piece. Okay, ഇനി വേണമെങ്കിൽ ഉണ്ണിക്കുട്ടനോ ഒക്കെ നാളെ വേണമെങ്കിൽ പോരാ. ബൈ.